ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അമ്മേ, അമ്മേ,
അമ്മേ, അമ്മ എഴുന്നേക്കമ്മേ, അമ്മേ.
അമ്മേ, അമ്മേ, എഴുന്നേക്കമ്മേ.
ഷോ, ഞാൻ വെള്ളം എടുക്കാം.
അമ്മേ, അമ്മേ, എന്താ പറ്റിയേ? അമ്മേ,
ദാ ദാ ഉണ്ണീട്ടാ. അമ്മേ,
അമ്മേ, അമ്മേ,
അമ്മേ, അമ്മ കണ്ണു തുറക്ക്. അമ്മേ,
അമ്മേ, എണീക്കമ്മേ.
അമ്മേ. അയ്യോ,
അമ്മേ, അമ്മേ, അമ്മേ,
അയ്യോ,
എന്താ?
എന്താ അമ്മേ പറ്റിയത്?
അവിടെ പോയോ?
ആര്?
ലക്ഷ്മി, മഹാലക്ഷ്മി,
അമ്മേ,
ലക്ഷ്മിയോ?
ലക്ഷ്മി.
അമ്മേ,
അയ്യോ,
എന്താ അമ്മേ പറ്റിയത്?
എടാ, പൂജാമുറിനെ ആ അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റാനാ ഞാൻ പൂജാമുറിയിലോട്ട് പോയത്. പെട്ടെന്ന് എന്തൊക്കെയോ ശബ്ദം കേട്ടിട്ട് ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ച് മുകളിലോട്ട് പോവാൻ വന്നതാ. അന്നേരല്ലേ ഞാൻ ആ കണ്ണാടിയിലോട്ട് നോക്കിയപ്പോ എന്റെ പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. എടാ, അത് കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോണ്ടല്ലോ എന്റെ മുന്നിൽ ചിരിച്ചോണ്ട് നിൽക്കുവാ മരിച്ചു പോയവളെ ആ ലക്ഷ്മി.
അമ്മയ്ക്ക് തോന്നിയതായിരിക്കും അമ്മേ, ആ മേഘേണ്ട പോലെ.
ഓ എടാ അല്ലടാ മോനെ, ഞാൻ ശരിക്കും കണ്ടതാ.
ചിലപ്പോ ശരിയായിരിക്കും ഉണ്ണിയേട്ടാ.
ആ
എന്തോന്ന് ശരി, എല്ലാരും പറഞ്ഞു പറഞ്ഞ് അവരെക്കുറിച്ച് ആലോചിച്ചാ എല്ലാരും ഇപ്പൊ കിടക്കുന്നത്. അതുകൊണ്ടാ സ്വപ്നത്തിലും അല്ലാതൊക്കെ അവര് മുന്നിലേക്ക് വരുന്നത്.
എടാ, കണ്ട കാര്യം കണ്ടില്ല എന്ന് പറയാൻ പറ്റൂടാ മോനെ. എടാ, ഞാൻ ശരിക്കും കണ്ടതാ.
അയ്യോ, എനിക്കിനി ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ.
എനിക്കും.
എടാ മോനെ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരു മുറിയിൽ അങ്ങ് കിടക്കാം. എടാ, മേഘം പറഞ്ഞത് നൂറ് ശതമാനം സത്യമാ. അയ്യോ, അവളുടെ ആത്മാവ് ഈ പരിസരത്തൊക്കെ തന്നെയുണ്ട്.
അമ്മ വലിയ ധൈര്യത്തോടൊക്കെ നിന്നാണല്ലോ, പിന്നെന്താ ഇങ്ങനെ?
എടാ, എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോടാ മോനെ. അയ്യോ, പ്രേതത്തെ കണ്ട് പലരും പേടിച്ചു നിന്നെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഞാൻ ഇന്നേ വരെ ഭയന്നിട്ടില്ല.
അവള് വലിയ ദൈവവിശ്വാസിയായിരുന്നെന്ന് ഉണ്ണിയേട്ടൻ അറിയാലോ.
അയ്യോ
അങ്ങനെയുള്ളൊരു മരിച്ചു കഴിഞ്ഞാ ആ ആത്മാവ് ഭൂമി വിട്ട് പോകുന്നവരെ പ്രശ്നം ഉണ്ണിയേട്ടാ.
അയ്യോ, എടാ, ഇന്ന് നമ്മൾ ഒരുപാട് സന്തോഷിച്ചില്ലേ?
ഓ.
അതവള് മറഞ്ഞു നിന്ന് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാ മേഘൻ ഇങ്ങോട്ട് വരാതിരുന്നത്. ഇപ്പോഴും അവളുടെ ആ ചിരിയെ കൺമുന്നിന്ന് മായുന്നതേയില്ല.
അമ്മ വാ, നമുക്ക് പോയി കിടക്കാം.
ആ വാ. അയ്യോ.